ഞാനിപ്പോൾ ഇത് ഈ വീഴ്ചകളെ സംബന്ധിച്ചുള്ള വാർത്തകൾ നിങ്ങൾ തന്നെ നിരന്തരം പല കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ഈ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തെ സംബന്ധിച്ച് തന്നെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. പക്ഷെ അതിൽ കാണുന്നത് ആ യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കാൻ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് താല്പര്യമില്ല. അവർ പുകഴ്ത്തു പാട്ടുകളിൽ അഭിരമിക്കുകയാണ്. വേദനിപ്പിക്കുന്ന യാഥാർത്ഥ്യം മറുവശത്തുണ്ട് എന്നുള്ളത് ഉൾക്കൊള്ളാതിരിക്കാൻ ശ്രമിക്കുകയാണ്. അവരവർ സൃഷ്ടിക്കുന്ന പ്രചരണപരമായ കാര്യങ്ങൾ, പ്രചാരണത്തിന് വേണ്ടി നടത്തുന്ന വർക്കുകളിൽ അവരവർ തന്നെ പെട്ടുപോകുന്ന തരത്തിൽ ഈ പുകഴ്ത്തുപാട്ടുകളാണ് പല സ്ഥലത്തും ഇവർ അഭിരമിക്കുന്നതായിട്ട് കാണുന്നത്, ഇതിൻ്റെ അധികാരികൾ, മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ. അതുകൊണ്ട് യാഥാർത്ഥ്യങ്ങൾ വേദനിപ്പിക്കുന്നത് അപ്പുറത്തുണ്ട്. അത് തിരിച്ചറിഞ്ഞിട്ട് ആ ജെനുവിനിറ്റിയോടെ വിഷയത്തിൽ ഇടപെടണം. ആ കുടുംബത്തിന് താങ്ങാവണം. ആ കുട്ടിയെ ഇനി മനുഷ്യസാധ്യമായി ചെയ്യാൻ കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും ചികിത്സയും ആ കുട്ടിക്ക് കൊടുക്കാനും അത് ഗവൺമെൻറ് ഏറ്റെടുക്കുമെന്നുള്ളത് പറയാനും അത് ഏറ്റെടുക്കാനും ബന്ധപ്പെട്ടവർ തയ്യാറാവണം. ഇനി അതിനുവേണ്ടി നിലവിളിയും അതിനുവേണ്ടി കരച്ചിലും അതിനുവേണ്ടി സമരവും അതിനുവേണ്ടി ആളുകൾ റോട്ടിലിരിക്കലും ഒക്കെ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കരുത്. അത് എത്രയും പെട്ടെന്ന് തന്നെ എന്താണെങ്കിലും ഒരു പഴവും സംഭവിക്കാതെ ഇപ്പം ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കില്ലല്ലോ. നിലത്ത് വീണൊരു കൈ പൊട്ടിയ ഉടനെ പ്ലാസ്റ്റർ ഇട്ട എല്ലാവർക്കും ഇത് സംഭവിക്കുന്നില്ലല്ലോ. ഒരു പിഴവുണ്ടായിട്ടുണ്ട് എന്നുള്ളത് അമ്മയോട് സംസാരിക്കുമ്പോൾ അവർ കടന്നു വന്ന ഈ ദിവസങ്ങളിലുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് 25-ാം തീയതി കൈ വീണ്ടും വല്ലാതെ വേദനിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ ആസ്പത്രിയിലേക്ക് തന്നെ തിരിച്ച് അവൻ ആ കുടുംബം പോയിട്ടുണ്ടെങ്കിൽ അത് പ്രയാസമുള്ളതുകൊണ്ട് തന്നെയാണല്ലോ. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ വീട്ടുകാർ പറയുന്നതാണ്, ഇവിടെ വന്നപ്പോൾ ഇതാരാണ് ഇങ്ങനെ ഇത് വെച്ച് കെട്ടിയത് എന്നുള്ളത് ചോദിച്ച് നിങ്ങളുടെ റിപ്പോർട്ടുകൾ കണ്ടു. അങ്ങനെ ഒരു ചോദ്യം ഇവിടുന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അവിടെ ചെയ്തതിനകത്ത് പാളിച്ചുണ്ടെന്നുള്ളതല്ലേ?
അവിടുന്ന് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു എന്ന് പറയുന്നുണ്ട് 30-ാം തീയതി.
പക്ഷേ
അപ്പം അതിൽ ഈ സാധാരണക്കാരെ ആശ്രയിക്കുന്ന ഇത്തരം
അതാ ഞാൻ പറഞ്ഞ, ഇതൊക്കെ ഉണ്ടായിട്ട് ഈ ഹോസ്പിറ്റലുകളിൽ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്ന അവരുടെ കയ്യിൽ അതിനുള്ള പൈസയും സംവിധാനം ഉണ്ടാവില്ല.
ഇതിലൊരു രണ്ടംഗ സമിതി,
നിലവിലെ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ രണ്ടംഗ സമിതിയിലെ ഡോക്ടേഴ്സ് പറയുന്നത്.
ഡോക്ടർമാരുടെ സമിതി കൊടുത്തിട്ടുള്ള റിപ്പോർട്ട്.
അതായത് കൃത്യമായ പ്രോപ്പറായിട്ടുള്ള ചികിത്സ അവിടെ നൽകിയിട്ടുണ്ട്, യാതൊരു തരത്തിലും സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ല എന്ന്.
ഇതാണ് സത്യത്തിൽ വേദനിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞ ഗവൺമെൻറ്റിൻ്റെ ഈഗോ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വമല്ല ഉദ്യോഗസ്ഥരെയും അന്വേഷണ സമിതികളും ഏറ്റെടുക്കേണ്ടത്. യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തമാണ്. ഒന്നും സംഭവിച്ചിട്ടില്ല, അത് പിന്നെ കുട്ടിയുടെ കൈ അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് വെറുതെ പിന്നെ ഒരു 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 രസത്തിന് വേണ്ടി പഴുത്തു പോകുന്നതാണോ? ആ അമ്മ പറയുന്നുണ്ടല്ലോ കുട്ടിയുടെ കൈനെ സംബന്ധിച്ച്, ഞാൻ കണ്ടിരുന്നു ഇന്ന് രാവിലെ നിങ്ങളോട് സംസാരിക്കുന്നതിൻ്റെ വിഷ്വൽസ്. അപ്പോൾ അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ അതൊക്കെ അങ്ങനെ ഉണ്ടാവും, 5 ദിവസം കഴിഞ്ഞിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് മരുന്ന് എഴുതി കൊടുത്താൽ എന്നാൽ പിന്നെ 5 ദിവസം മരുന്ന് കൊടുക്കാമെന്ന കുടുംബം പാവം തീരുമാനിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയാനുള്ള വ്യഗ്രതയല്ല. അങ്ങനെ മന്ത്രിമാർ തന്നെ നേരിട്ട് പറഞ്ഞിട്ടൊരു ജീവൻ നഷ്ടപ്പെട്ട സംസ്ഥാനമാണിത്. ബിന്ദുവിന് സംഭവിച്ചാൽ നമുക്കറിയാലോ, അവിടെ ഒന്നുമില്ല ആരുമില്ല എന്നുള്ളത്. ഞാൻ പറഞ്ഞു ഇത് ഒരു തരത്തിലുള്ള ഈഗോ എടുക്കേണ്ട ഒരു വിഷയമല്ല. ആ കുട്ടിക്കുണ്ടായ പ്രയാസത്തിൽ സംഭവിച്ചത് എന്താണോ അത് തുറന്ന് പറയുക. അതിൻ്റെ കാരണം ആരാണോ നടപടി എടുക്കേണ്ടതാണെങ്കിൽ എടുക്കുക. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തോ? ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇനി ഉണ്ടാകാൻ പോകുന്ന എന്താ? ഈ കുട്ടിയുടെ ബാക്കി കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഇറങ്ങിയാൽ ഇവർക്ക് റെസ്പോൺസിബിലിറ്റി ഇല്ല എന്ന് പറഞ്ഞു വെക്കാനല്ല ഇപ്പം തന്നെ ശ്രമിക്കുന്നത്.
അങ്ങനത്തെ ആറ്റിറ്റ്യൂഡ് ശരിയല്ല, ആ ആറ്റിറ്റ്യൂഡ് അംഗീകരിക്കുകയല്ല. അതിനകത്ത് കൃത്യമായ പ്രതികരണങ്ങളുണ്ടാവും. ഞങ്ങളിപ്പോൾ ഇത് പൊളിറ്റിക്കലായിട്ടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആവർത്തിച്ച് പറയുന്നു, വേദനിപ്പിക്കുന്നൊരു യാഥാർത്ഥ്യമുണ്ട്, അത് തിരിച്ചറിയുക. ഇനി മനുഷ്യസാധ്യമായ പരിഹാരങ്ങൾ ആ കുടുംബത്തിനും കുട്ടിക്കും ചെയ്തു കൊടുക്കണം. അതിൽ ഈഗോ വെടിയണം, ആ കുട്ടിയുടെ രക്ഷക്കെത്തണം എന്നുള്ളതാണ് ബന്ധപ്പെട്ടവരോട് പറയാനുള്ളത്. ഇനി അവരുടെ പ്രതികരണങ്ങൾ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ ഞങ്ങളുടെ പ്രതികരണങ്ങൾ അതനുസരിച്ചായിരിക്കും.
നടപടി എടുക്കേണ്ടതല്ലേ ഈ ഡോക്ടർമാർക്ക്?
എന്നാലല്ലേ അതൊരു മെസ്സേജ് പോവുള്ളൂ. ഞാൻ പറഞ്ഞ ഒരു അതീവ ശ്രദ്ധാലുക്കളാവേണ്ട സിറ്റുവേഷൻസിൽ സംഭവിച്ചു പോയിട്ടുള്ള വീഴ്ചകൾ അതിനെ പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്താലാണ് അത് ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള ജാഗ്രത എല്ലാവർക്കും ഉണ്ടാവുകയുള്ളൂ.
കൃത്യമായിട്ടുള്ളൊരു നടപടി ഉണ്ടാവാത്തതുകൊണ്ടല്ലേ വീണ്ടും വീണ്ടും ഇത്തരം ആവർത്തിക്കപ്പെടുന്നത്? കാരണം ഈ മെഡിക്കൽ കോളേജിലെ തന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
സംഭവമല്ലേ? അതിൻ്റെ കാരണം അന്വേഷണത്തിൻ്റെ റിപ്പോർട്ടുകളല്ല, സർക്കാർ ആവശ്യപ്പെടുന്ന റിപ്പോർട്ടുകളാണ് അന്വേഷണത്തിലൂടെ പുറത്തു വരുന്നത്. അന്വേഷണം നടത്തുമ്പോൾ കിട്ടുന്ന യാഥാർത്ഥ്യങ്ങളല്ല, സർക്കാരിന് എന്താണോ വേണ്ടത് ആ റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. ഈ മെഡിക്കൽ കോളേജിലെ തീപിടുത്തമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കാര്യങ്ങൾ എന്താ? ഫയർ ആൻഡ് സേഫ്റ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചിരുന്നില്ല എന്നുള്ളത് ഇപ്പോൾ പുറത്തു വന്നതായിട്ട് പറയുന്നു. അനുമതി അവ അങ്ങനെ കാര്യങ്ങൾ പറയുമ്പോൾ ഈ കവറപ്പുകളാണ്, നിർദ്ദേശം കൊടുക്കുന്നത് കവറപ്പ് ചെയ്യാനാണ്. അതാണ് അന്വേഷണ റിപ്പോർട്ടായിട്ട് വരുന്നത്. അതിന് പകരം അന്വേഷണത്തിൽ എന്താണോ പുറത്തു വന്നത് അത് പുറത്തു വിടട്ടെ, അതിനനുസരിച്ചുള്ള നടപടികൾ ഉണ്ടാവട്ടെ എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.